സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിന്റെ അസർട്ടീവ് സെന്റൻസിലെ ആക്റ്റീവ് വോയിസിനെയും പാസീവ്സിനെയും കുറിച്ചാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. ഇപ്പോൾ നോക്കാം, Voices of assertive sentence in simple future tense. ഇപ്പോൾ നമ്മൾ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിന്റെ ടെൻസ് കൺസ്ട്രക്ഷൻ പഠിച്ചിരുന്നു അല്ലേ? സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിന്റെ സെന്റൻസ് കൺസ്ട്രക്ഷൻ നമ്മൾ ടെൻസ് പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു അത്? Subject plus will or shall plus verb plus object. ഇതാണ് സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിന്റെ കൺസ്ട്രക്ഷൻ. എന്ത്? Subject plus will or shall plus verb plus object. ഈ കൺസ്ട്രക്ഷൻ നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം നമ്മൾ എന്തിനാണ് പ്രാധാന്യം കൊടുത്തത് അല്ലേ? നമ്മൾ എന്തിനാണ് പ്രാധാന്യം കൊടുത്തത്? സബ്ജക്റ്റിനാണ് പ്രാധാന്യം കൊടുത്തത് അല്ലേ? അപ്പോൾ നമ്മൾ ഈ പറയുന്ന കൺസ്ട്രക്ഷൻ മാത്രമല്ല, ടെൻസ് പഠിക്കുമ്പോൾ ടെൻസ് പഠിച്ചതിന്റെ എല്ലാ ടെൻസുകളുടെയും കൺസ്ട്രക്ഷൻ നമ്മൾ സബ്ജക്റ്റിനാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്. അങ്ങനെ സബ്ജക്റ്റിന് പ്രാധാന്യം കൊടുത്ത് പറയുന്ന വോയിസിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് ആക്റ്റീവ് വോയിസ് എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിന്റെ ആക്റ്റീവ് വോയിസിന്റെ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിന്റെ കൺസ്ട്രക്ഷൻ തന്നെയാണ് അല്ലേ? അതേതാണ്? Subject plus will or shall plus verb plus object. അപ്പോൾ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിന്റെ ആക്റ്റീവ് വോയിസിന്റെ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് subject plus will or shall plus verb plus object എന്നാണ്. എക്സാമ്പിൾ എന്താണ് എഴുതിയിരിക്കുന്നത്? I will call you later അല്ലേ? എന്താ അർത്ഥം? ഞാൻ നിങ്ങളെ പിന്നീട് വിളിക്കും അല്ലേ? അപ്പൊ I will call you later. അപ്പൊ ഇവിടെ സബ്ജക്റ്റിന് അനുസരിച്ചാണ് നമ്മൾ വിൽ അല്ലെങ്കിൽ ഷാൾ ഉപയോഗിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമ്മൾ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിന്റെ ക്ലാസ്സിൽ ഇതിനോടകം തന്നെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അത് ആ ക്ലാസ് കാണാത്തവര് അത് കയറി കാണുന്നത് നന്നായിരിക്കും. അപ്പൊ എങ്കിലും ഞാനൊന്ന് പറയാം ഇതെങ്ങനെയാണ് വിൽ അല്ലെങ്കിൽ ഷാൾ ഉപയോഗിക്കുന്നത്. നമ്മൾ സാധാരണ അതായത് ഫ്യൂച്ചർ ടെൻസ് ഒഴികെ ബാക്കിയുള്ള ടെൻസുകളിലെല്ലാം സബ്ജക്റ്റിന്റെ സിംഗുലർ പ്ലൂറൽ നോക്കിയാണ് നമ്മൾ സഹായക്രിയകൾ എഴുതുന്നത്. എന്നാൽ ഇവിടെ ഫ്യൂച്ചർ ടെൻസുകളിൽ മാത്രം സബ്ജക്റ്റിന്റെ പേഴ്സൺസ് നോക്കിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? വിൽ അല്ലെങ്കിൽ ഷാൾ എന്ന സഹായക്രിയ ഉപയോഗിക്കുന്നത്. സബ്ജക്റ്റിനെ പേഴ്സൺസ് ആയിട്ട്, അതായത് സബ്ജക്റ്റിനെ വ്യക്തികളായിട്ട് നമുക്ക് മൂന്ന് തരത്തിൽ തരംതിരിക്കാം. ഏതൊക്കെയായിരുന്നത്? First person, second person, third person അല്ലെ? First person, second person, third person. First person എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ഐയും വിയും. സെക്കൻഡ് പേഴ്സൺ ഏതാണ്? യു അല്ലെ? ആ തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് ഏതൊക്കെയാ? He, she, they, it, etcetera. അപ്പൊ ഇതിലെ ഫസ്റ്റ് പേഴ്സൺ എന്ന് പറയുന്നത് ഐയും വിയും, സെക്കൻഡ് പേഴ്സൺ എന്ന് പറയുന്നത് യുവും, തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് he, she, they, it, etcetera. അപ്പം നമ്മൾ പേഴ്സൺസ് ഈ പറയുന്ന പോലെ സബ്ജക്റ്റ് ആയിട്ട് വരുമ്പോൾ അല്ലെ, ഈ പറയുന്ന പേഴ്സൺസ് ഒക്കെ എന്തായിട്ട് വരാം? സബ്ജക്റ്റ് ആയിട്ട് വരാം. അപ്പൊ അങ്ങനെ സബ്ജക്റ്റ് ആയിട്ട് വരുമ്പോൾ ഈ വിൽ അല്ലെങ്കിൽ ഷാൾ ഉപയോഗിക്കുന്നത് എന്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും? നമ്മൾ ആ ഫ്യൂച്ചർ ടെൻസ് അല്ലെങ്കിൽ ഭാവി കാലത്തിലെ കാര്യം എങ്ങനെ പറയുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും. അതായത് ഭാവി കാലത്തിലെ ഒരു കാര്യം നമുക്ക് വളരെ ലളിതമായി പറയാൻ പറ്റും, അതുപോലെ തന്നെ വളരെ ഗൗരവത്തോടെയും പറയാൻ പറ്റും, സീരിയസ് ആയിട്ടും പറയാൻ പറ്റും. അങ്ങനെ ലളിതമായി പറയാൻ നമ്മൾ സിമ്പിൾ സെൻസ് എന്ന് പറയും. സീരിയസ് സെൻസ് എന്ന് പറയുന്നത് എന്തിനായിരിക്കും? നമ്മൾ ഗൗരവമേറിയ കാര്യങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സത്യം ചെയ്യൽ, ഒരു പ്രതിജ്ഞ, ഒരു വാഗ്ദാനം അല്ലേ, അല്ലെങ്കിൽ ഒരു ഉറപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ സീരിയസ് സെൻസിലായിട്ട് പറയും. അങ്ങനെ സീരിയസ് സെൻസിലും സിമ്പിൾ സെൻസും എന്ന് പറയുന്ന രണ്ട് തരത്തിൽ നമുക്ക് ഭാവി കാലത്തെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ പറയുന്ന സിമ്പിൾ സെൻസിലാണെങ്കിൽ സബ്ജക്റ്റ് ഫസ്റ്റ് പേഴ്സൺ വരികയാണെങ്കിൽ നമ്മൾ എന്താണ് ഉപയോഗിക്കുന്നത്? നമ്മൾ പറയുന്നത് സിമ്പിൾ സെൻസുമാണ്. അപ്പോൾ നമ്മൾ പറയുന്ന സെന്റൻസിലെ സബ്ജക്റ്റ് ഫസ്റ്റ് പേഴ്സണുമാണ്, അതായത് ഐയോ വിയോ ആണ്. അങ്ങനെയാണ് നമ്മൾ എന്ത് ഉപയോഗിക്കാവൂ? ഷാളാണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ സിമ്പിൾ സെന്റൻസിൽ സെക്കൻഡ് പേഴ്സണോ തേർഡ് പേഴ്സണോ വരികയാണെങ്കിൽ, അതായത് you, he, she, they, it ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ നമ്മൾ എന്തുപയോഗിക്കണം? വിൽ ഉപയോഗിക്കണം. എന്നാൽ സീരിയസ് സെൻസിൽ പറയുമ്പോൾ, അത് വളരെ ഗൗരവമേറിയ കാര്യത്തെക്കുറിച്ച് ഭാവിയെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ, അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് പേഴ്സണാണ് വരുന്നതെങ്കിൽ, അതായത് ഐയോ വിയോ ആണെങ്കിൽ നമ്മൾ വിൽ ഉപയോഗിക്കണം. സെക്കൻഡ് പേഴ്സണോ തേർഡ് പേഴ്സണോ ആണെങ്കിൽ, അതായത് you, he, she, they, it etcetera എന്നൊക്കെ വരികയാണെങ്കിൽ നമ്മൾ എന്ത് ഉപയോഗിക്കണം? ഷാൾ ഉപയോഗിക്കണം. അപ്പൊ നമുക്ക് ഈ സെന്റൻസിനെ നോക്കാം, അനലൈസ് ചെയ്യാം. എന്താണ്? ഐ കഴിഞ്ഞിട്ട് ഇവിടെ വില്ലാണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ? ഐ കഴിഞ്ഞിട്ട് എന്താണ് ഉപയോഗിച്ചിരിക്കുന്നത്? വില്ലാണ്. അപ്പൊ അത് എങ്ങനെയുള്ള സെൻസ് ആയിരിക്കും? സാധാരണ സിമ്പിൾ സെൻസിൽ ഐയുടെ കൂടെ അല്ലെങ്കിൽ വിയുടെ കൂടെ, അത് ഫസ്റ്റ് പേഴ്സൺ ആയ ഐയുടെ വിയുടെ കൂടെ നമ്മൾ ഷാളാണ് ഉപയോഗിക്കേണ്ടത്. അപ്പൊ ഇവിടെ ഷാളല്ല ഉപയോഗിച്ചിരിക്കുന്നത്, പിന്നെ എന്താ ഉപയോഗിച്ചിരിക്കുന്നത്? വില്ലാണ്. അപ്പോൾ എന്തായിരിക്കാം ഈ സെന്റൻസ് തരുന്ന സെൻസ്? സീരിയസ് സെൻസ് ആണ്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന സെന്റൻസ് സീരിയസ് സെൻസ് ആയിട്ട് കണക്കാക്കണം. അപ്പൊ ഈ സെന്റൻസ് ആക്റ്റീവ് വോയിസിൽ എഴുതുമ്പോൾ സീരിയസ് സെൻസ് ആണെങ്കിൽ അത് പാസീവ് വോയിസിൽ എഴുതുമ്പോഴും അതേ സെൻസ് തന്നെ നിലനിർത്തണം അല്ലേ? അതെന്തിനെ ആശ്രയിച്ചാൽ നമ്മൾ എഴുതേണ്ടത്? വില്ലും ഷാളും വരുന്ന സബ്ജക്റ്റിനെയോ അല്ലെങ്കിൽ ഇവിടുത്തെ ഒബ്ജക്റ്റിനെയോ ആശ്രയിച്ചായിരിക്കും. അപ്പോൾ നോക്കാം, ഇവിടെ I will call you later എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി അത് സീരിയസ് സെൻസ് ആണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഞാൻ നിങ്ങളെ പിന്നീട് വിളിക്കും എന്നർത്ഥം. ഇവിടെ നോക്കുമ്പോൾ സബ്ജക്റ്റ് ആയിട്ട് ഐ വന്നു, പിന്നെ വിൽ വന്നു, വെർബായി കോൾ വന്നു, ഒബ്ജക്റ്റ് ആയിട്ട് യു വന്നു. ഇത് ബാലൻസ് ആണ്. ലേറ്റർ എന്നുള്ള ഇവിടുത്തെ ബാലൻസ് ആയിട്ട് നമ്മൾ കണക്കാക്കാം. അപ്പൊ ഇനി ഇതിന്റെ പാസീവ് വോയിസ് ആണ് എഴുതുന്നത് അല്ലെ? എല്ലാ ടെൻസും പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക എല്ലാ ടെൻസിന്റെയും കൺസ്ട്രക്ഷൻ തന്നെയാണ്, അല്ലെങ്കിൽ ഓരോ നമ്മൾ പഠിച്ച എല്ലാ ടെൻസിന്റെയും അതാത് കൺസ്ട്രക്ഷൻ തന്നെയാണ് നമ്മൾ ആക്റ്റീവ് വോയിസിൽ ഉപയോഗിക്കുക. നമ്മൾ പുതുതായിട്ട് പഠിക്കുന്നത് എന്താണ്? പാസീവ് വോയിസിന്റെ കൺസ്ട്രക്ഷനാണ്. അപ്പൊ ഇവിടെ പാസീവ് വോയിസിന്റെ കൺസ്ട്രക്ഷൻ അതേതാണ്? Object plus will or shall plus be plus V3 plus by plus subject. നമ്മൾ പറഞ്ഞിട്ടുണ്ട് പാസീവ് വോയിസിന്റെ എന്താ വെർബ് ഫോം എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കണമെന്ന്? Be forms plus V3 എന്നായിരിക്കണമെന്ന് അല്ലേ? അപ്പൊ അതുപോലെ ഇവിടെ be forms plus V3 എന്ന് തന്നെയാണ് ഇവിടുത്തെ വെർബ് ഫോം വന്നിരിക്കുന്നത്. പിന്നെ ഒബ്ജക്റ്റ്, ഈ ഒബ്ജക്റ്റിനെ ആശ്രയിച്ചായിരിക്കണം വിൽ അല്ലെങ്കിൽ ഷാൾ ഉപയോഗിക്കേണ്ടത്. ഇവിടെ സബ്ജക്റ്റിനെ ആശ്രയിച്ചാണെങ്കിൽ ഇവിടെ ഒബ്ജക്റ്റിനെ ആശ്രയിച്ചാണ്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഒബ്ജക്റ്റ് എന്താണ്? യു ആണ് അല്ലേ? അപ്പൊ യു ആണ് തുടങ്ങേണ്ടത്, യു. ഇപ്പൊ യു എന്ന് പറയുന്നത് സെക്കൻഡ് പേഴ്സൺ ആണ് അല്ലെ? യു എന്ന് പറയുന്നത് ഏത് പേഴ്സൺ ആണ്? സെക്കൻഡ് പേഴ്സൺ ആണ്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ആക്റ്റീവ് വോയിസ് എന്ന് പറയുന്നത് ഏത് സെൻസിലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്? സീരിയസ് സെൻസ് ആയിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അതേ സെൻസ് തന്നെ നമ്മൾ ഇവിടെ നിലനിർത്തണം. അപ്പൊ സീരിയസ് സെൻസിൽ സെക്കൻഡ് പേഴ്സണോ തേർഡ് പേഴ്സണോ വരികയാണെങ്കിൽ, അതായത് യുഒ ഹിയോ ഷിയോ ദേയോ ഇറ്റോ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ അതിന്റെ കൂടെ നമ്മൾ എന്താണ് ഉപയോഗിക്കേണ്ടത്? ഷാളാണ് ഉപയോഗിക്കേണ്ടത്. അപ്പം ഒബ്ജക്റ്റ് വന്നു, പിന്നെ ഷാൾ വന്നു, പിന്നെ ബി, you shall be, പിന്നെ കോൾ എന്ന് പറയുന്ന വെർബിന്റെ V3 form, അതാണ് എന്ത്? കോൾഡ് അല്ലേ? അപ്പൊ you shall be called, പിന്നെ ബാലൻസ് ഏത്? ലേറ്റർ, പിന്നെ ബൈ പ്ലസ് സബ്ജക്ട് എന്താണത്? ബൈ മീ അല്ലേ? അപ്പൊ you shall be called later by me. ഒന്നുകിൽ നമുക്ക് ഇങ്ങനെയും പറയാം, എങ്ങനെ? You shall be called by me later എന്നും പറയാം. നമ്മൾ ഈ ബൈ പ്ലസ് മീ അല്ലെങ്കിൽ ബൈ പ്ലസ് സബ്ജക്ട് എന്നുള്ളത് നമ്മൾ അവോയ്ഡ് ചെയ്ത് എഴുതുമ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? You shall be called later എന്ന് എഴുതാം, പറയാം. അപ്പൊ അതിനർത്ഥം എന്താ? നിങ്ങൾ എന്നാൽ പിന്നീട് വിളിക്കപ്പെടും അല്ലെ? നിങ്ങൾ എന്നാൽ പിന്നീട് വിളിക്കപ്പെടും. അപ്പോൾ നമ്മൾ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിന്റെ ആക്റ്റീവ് വോയിസും പാസീവ് വോയിസും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഏത് സെന്റൻസിലെ? അസേർട്ടീവ് സെന്റൻസ് അല്ലേ? അപ്പൊ അസേർട്ടീവ് സെന്റൻസിലെ സിമ്പിൾ ഫ്യൂച്ചറിന്റെ ആക്റ്റീവ് വോയിസും പാസീവ് വോയിസും നമ്മൾ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഒപ്പം ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തുടർന്നുള്ള പുതിയ വീഡിയോകൾ നിങ്ങളുടെ ഇമെയിലിലേക്ക് വരാൻ വേണ്ടി സബ്സ്ക്രൈബും ചെയ്യുക.